നമസ്കാരം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു അപകടമുണ്ടായി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വലിയ തോതിൽ അസ്വസ്ഥരാകാറുണ്ട്. പ്രത്യേകിച്ച് അതിലൊരു മരണം സംഭവിച്ചെന്ന് കേട്ടാൽ ദിവസങ്ങളോളം നമ്മുടെ മനസ്സ് അതിന് പിറകെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ഇപ്പോൾ അവസ്ഥ അതല്ല. ദിവസവും നമ്മൾ എത്രയോ അപകടങ്ങളും എത്രയോ മരണങ്ങളും നമുക്ക് മുന്നിൽ തന്നെ കാണുകയാണ്. നമ്മുടെ വഴികളിൽ എത്രയോ ജീവനുകളാണ് പൊലിഞ്ഞു വീഴുന്നത്. അതിന് പ്രധാന കാരണം ആര് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, നമ്മൾ ഓരോരുത്തരും അതിന് കാരണക്കാരാണ് എന്നത് തന്നെയാണ്. നമ്മൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി അത്യാവശ്യം ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു, അതിൻ്റെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമ്മൾ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ആഡംബര വണ്ടിയുമായിട്ട് ആഡംബര ബൈക്കുമായിട്ട് നിരത്തിലേക്ക് ഇറങ്ങുകയാണ്. അതിൻ്റെ മെക്കാനിസം, അതിൻ്റെ സ്പീഡ്, അതിൻ്റെ ക്രമീകരണങ്ങൾ, അത് ഓടിക്കേണ്ട വിധം ഒന്നും കൃത്യമായി മനസ്സിലാക്കാതെ നമ്മുടെ വഴിയിലേക്ക് ഇറങ്ങുന്നു, അപകടം ഉണ്ടാക്കുന്നു. ഇതിലേറ്റവും കൂടുതൽ അത്തരത്തിലുള്ള അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പതിനെട്ട് വയസ്സ് പൂർത്തിയായാലുടൻ ഡ്രൈവിംഗ് ലൈസൻസ് ഏതെങ്കിലും സ്കൂളിൽ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക, ഏതെങ്കിലും മികച്ച രീതിയിലുള്ള ഒരു വണ്ടി, വീട്ടിൽ കിടക്കുന്ന വണ്ടി എടുത്ത് പൊതുനിരത്തിലേക്ക് ഇറങ്ങുക, വഴിയിൽ കൂടി പോകുന്ന ഏതെങ്കിലും യാത്രക്കാരനെ അല്ലെങ്കിൽ ഏതെങ്കിലും കാൽനടക്കാരനെ ഇടിച്ച് കൊല്ലുക എന്നത് നമ്മൾ ഒരു വിനോദമാക്കി മാറ്റിയോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ദിവസവും കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും ദിവസവും നമ്മൾ കാണുന്ന വാർത്തകൾ അതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പാലാ തൊടുപുഴ റൂട്ടിൽ മുണ്ടയ്ക്കൽ എന്ന സ്ഥലത്ത് വലിയ തോതിലുള്ള ഒരു അപകടം, നമ്മൾ അത് അതിൻ്റെ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും മുക്തരല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു രണ്ട് ബൈക്ക് രണ്ട് സ്കൂട്ടറുകളിൽ വഴിയിൽ കൂടി പോയ രണ്ട് യുവതികൾ, ഒന്ന് ഒരു ഒരു യുവതിയോടൊപ്പം അവരുടെ മകളുമുണ്ടായിരുന്നു. അവർ സ്കൂളിലേക്ക്, അതായത് കുഞ്ഞിനെ സ്കൂളിലേക്ക് പോകാനായിട്ട് കൊണ്ടു ചെന്ന് വിടാനായിട്ട് പോയ ഒരു സ്ത്രീയാണ് ജോമോളും ധന്യയും. അങ്ങനെ രണ്ട് സ്ത്രീകൾ രണ്ട് സ്കൂട്ടറുകളിൽ. അപ്പോൾ അതുവഴി അതിസ്പീഡിൽ, അതെന്ന് വെച്ചാൽ തൊട്ടടുത്ത് നിന്നിരുന്നവർ ഈ റോഡിൻ്റെ മറ്റ് ഭാഗങ്ങളിലുണ്ടായ കടക്കാർ തന്നെ പറയുന്നത് ഒരു മൂളൽ മാത്രമേ തങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. ആ മൂളൽ അവസാനിച്ചത് വലിയ ഭീകരമായ ഒരു ശബ്ദത്തോടു കൂടിയാണ്. തിരിഞ്ഞു നോക്കിയപ്പോൾ കുറേ മനുഷ്യർ തെറിച്ചു വീഴുന്നതാണ് കണ്ടത് എന്നാണ്. അതായത് ഈ സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന ആളുകളെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ടാണ് ഈ വണ്ടി ഒരു മതിൽ ഇടിച്ച് നിന്നത് എന്നുള്ളതാണ്. ഈ വണ്ടികൾ, അതായത് ഒരു ആഡംബര കാർ തന്നെയാണ്. ഈ ആഡംബര കാറിൽ യാത്ര യാത്ര ചെയ്തിരുന്നത് ബി എഡ് സ്കൂളിൽ പഠിച്ച് അവർക്ക് ട്രെയിനിങ്, അതിനുവേണ്ടി ട്രെയിനിങ് നടത്തുന്ന നാല് വിദ്യാർത്ഥികളാണ്. അപ്പോൾ നമുക്കറിയാം, ഈ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നും ലൈസൻസ് എടുത്ത് പെട്ടെന്ന് തന്നെ ഒരു ആഡംബരക്കാരിലേക്ക് കയറി അതിൻ്റെ ക്രമീകരണങ്ങൾ, അതിൻ്റെ പിന്നെ കൃത്യമായ രീതി, ഓപ്പറേഷനൊന്നും പഠിക്കാതെ നമ്മുടെ നിരത്തിലേക്ക്, പ്രത്യേകം എടുത്തു പറയണം, നമ്മുടെ നിരത്തിലേക്ക്, നിറയെ കുണ്ടും കുഴിയായി കിടക്കുന്ന നമ്മുടെ നിരത്തിലേക്ക് ഇറങ്ങുന്നു. പൊതുവെ വളവുകൾ കൊണ്ട് സമ്പന്നമായ നമ്മുടെ നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ആഡംബരക്കാരന് താങ്ങാവുന്നതിനും അപ്പുറം ഉള്ള ലെവലിലാണ് പോകുന്നത്. പ്രത്യേകിച്ച് കൂട്ടുകാരുണ്ടെങ്കിൽ, അതിൽ പെൺകുട്ടികളാണെങ്കിൽ ഈ കാറിന് സ്പീഡ് കൂടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഇവരുടെ ആ ഒരു പിന്നെ അഭ്യാസം, ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതിൻ്റെ ആ ഒരു ഉന്മാദം അല്ലെങ്കിൽ ആ ഒരു ലഹരി കാണിക്കുന്നതിന് വേണ്ടി എത്രയോ ആളുകളെയാണ് നമ്മൾ ദിവസവും കൊന്നൊടുക്കുന്നത് എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിന് ഉത്തരവാദികൾ നമ്മൾ ഓരോരുത്തരുമാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിന് കാരണം നമ്മുടെ വീട്ടിൽ നിന്നുമാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏത് വണ്ടി എടുക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മൾ അവർക്ക് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് ചെന്നപ്പെടുന്നത്. അത് മിനിമം സ്പീഡിൽ പോകാവുന്ന എത്രയോ വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആദ്യം കൊടുത്തുവിടുക, കൃത്യമായ ഉപദേശം കൊടുക്കുക. നമുക്ക് ഇങ്ങനെ മാത്രമേ പോകാൻ കഴിയൂ, അല്ലെങ്കിൽ നിൻ്റെ ഡ്രൈവിംഗ് ഇനി ഒരിക്കലും നിനക്ക് വണ്ടി തന്നുവിടില്ല എന്നുള്ള ഒരു കൃത്യമായ നിർദ്ദേശം കൊടുത്ത് തന്നെ വേണം നമ്മൾ ഈ കുട്ടികളെ വിടാൻ. പൊതുനിരത്തിലേക്ക് എത്തുമ്പോൾ ഈ ഇതിൻ്റെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പല പലയിടങ്ങളിലും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും പോലീസും ഒക്കെ ചെക്കപ്പ് ചെക്കിങ് നടത്തുന്നുണ്ട്. അവരൊക്കെ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തുകയും അങ്ങനെ എന്തെങ്കിലും ക്രമത്തിന് വിരുദ്ധമായിട്ടുള്ള സ്പീഡോ അല്ലെങ്കിൽ ഓടിക്കുന്നതിൽ എന്തെങ്കിലും അപാകതയോ കണ്ടു കഴിഞ്ഞാൽ താക്കോൽ വാങ്ങുക, വീട്ടുകാരോട് കൃത്യമായ രീതിയിൽ വീട്ടിൽ വന്ന് താക്കോൽ ഏറ്റുവാങ്ങണമെന്ന് കൃത്യമായ രീതിയിൽ പറയുക. അങ്ങനെ അതിന് പിന്നീടും ഒരിക്കൽ കൂടി പിടിക്കുകയാണെങ്കിൽ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് കൃത്യമായ രീതിയിൽ റദ്ദാക്കുക, ലൈസൻസ് ക്യാൻസൽ ചെയ്യുക തന്നെ വേണം. സസ്പെൻഡ് ചെയ്യുകയല്ല, ക്യാൻസൽ ചെയ്യുക തന്നെ വേണം. രണ്ടോ മൂന്നോ വർഷത്തേക്ക് അവർക്ക് ഈ വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് കൊടുക്കാനേ പാടില്ല. അങ്ങനെ കുറച്ച് ക്രമീകരണങ്ങൾ നടത്തിയാൽ നമ്മുടെ റോഡുകളിൽ നിന്നും ഇത്തരം മാരകമായ വലിയ തോതിലുള്ള അപകടങ്ങൾ കുറേയൊക്കെയെങ്കിലും ഒഴിവാക്കാൻ കഴിയും എന്നത് നിശ്ചയമായ കാര്യമാണ്. ഇത് കുട്ടികളിൽ മാത്രമല്ല വലിയവരിലും പരീക്ഷിക്കേണ്ട കാര്യമാണ്. ഈ ക്രമരഹിതമായി മദ്യപിച്ച് വാഹനം ഓടിക്കുക, അമിത സ്പീഡിൽ ആ ഒരു റോഡിന് താങ്ങാവുന്നതിൻ്റെ പരിധിക്കപ്പുറത്ത് പിന്നെ സ്പീഡിൽ വണ്ടി ഓടിക്കുക എന്നൊക്കെ ചെയ്യുമ്പോൾ അത് കൃത്യമായ രീതിയിൽ അവർക്ക് പിഴ നൽകുക തന്നെ വേണം. അത് വെറുതെ ഒരു പേരിന് ഒരു പിഴ നൽകുക എന്നതല്ല. അതിൽ മറ്റൊന്ന് നമ്മൾ കാണുന്നത്, ഒരു പിഴ നൽകിയാൽ ഉടൻ അതിൻ്റെ രാഷ്ട്രീയക്കാർ, ആ നാട്ടിലുള്ള രാഷ്ട്രീയക്കാർ ഇടപെടും. അവർ പോലീസ് സ്റ്റേഷനിലെത്തുന്നു, അല്ലെങ്കിൽ വെഹിക്കിൾ ഓഫീസിലേക്ക് എത്തുന്നു, അതിന് വേണ്ട ക്രമീകരണങ്ങൾ നൽകുന്നു. അവരുടെ ആ ക്യാൻസൽ സസ്പെൻഷൻ ക്യാൻസൽ ചെയ്ത് വീണ്ടും ഈ ലൈസൻസ് വാങ്ങി കൊടുക്കാനുള്ള ത്വര ഈ രാഷ്ട്രീയ നേതാക്കൾ കാണിക്കുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് പേരൻസോ രാഷ്ട്രീയ നേതാക്കളോ ഒരു ഇടപെടലുകളും ഇതിനകത്ത് നടത്തരുത്. കാരണം ഇത് നമ്മുടെയൊക്കെ ജീവൻ്റെ പ്രശ്നമാണ് എന്ന് തന്നെ കരുതുക. എന്തായാലും ഈ രണ്ട് ജീവനുകൾ, ജോമോളെന്നും ധന്യയെന്നും പറയുന്ന രണ്ട് സ്ത്രീകളാണ് മരിച്ചത്. അവർക്ക് കുടുംബമുണ്ട്, അവർക്ക് ഭർത്താക്കന്മാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ വിട്ടിട്ട് അവരെയൊക്കെ ആ കുടുംബത്തെ അനാഥമാക്കിക്കൊണ്ടാണ് ആ രണ്ട് അമ്മമാരും ഈ ലോകത്തോട് വിട പറഞ്ഞ് യാത്രയായത്. അതും ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ അപകടരഹിതമായ ഡ്രൈവിങ്ങിൽ കൂടി ഈ രണ്ട് കുടുംബങ്ങളാണ് അനാഥമായത്. ഒരു കുഞ്ഞ് ഇപ്പോഴും വലിയ രീതിയിൽ മാരകമായ പരിക്കുകളോടെ ആശുപത്രിയിൽ കിടക്കുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എത്രയോ സംഭവങ്ങൾ ദിവസവും നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി നടക്കുന്നുണ്ട്. ഇന്നലെ രണ്ട് രണ്ട് സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ച് വീഴ്ത്തി അവരെ കൊലപ്പെടുത്തിയത് കൊണ്ട് തന്നെ ആ വാർത്താ പ്രാധാന്യം ഒട്ടും കുറഞ്ഞു പോകുന്നുമില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഓരോ വീടുകളിലും ഇതിനു വേണ്ട കരുതലുകൾ എടുക്കേണ്ടത് തന്നെയാണ്.